സൂപ്പർ നടിയാകേണ്ട ഒരു നടി ഒന്നുമല്ലാതായിപ്പോയ കഥയാണ് പറയുന്നത്. ആ നടിയുടെ പേര് ചാർമിള. ചാർമിള ആദ്യമായി അഭിനയിച്ചത് സിബി മലയിലും ലോഹിതദാസും ചേർന്നൊരുക്കിയ ധനമെന്ന ചിത്രത്തിൽ. ആ ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ മോഹൻലാലായിരുന്നു. ഇപ്പോഴത്തെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലായിരുന്നു ചാർമിളയുടെ നായകൻ. ധനം വലിയ ഹിറ്റായില്ലെങ്കിലും ചാർമിള ശ്രദ്ധിക്കപ്പെട്ടു. നിഷ്കളങ്കമായ മുഖം, മലയാളിത്തമുള്ള മുഖം. ആ മലയാളിത്തമുള്ള മുഖം മലയാളികളുടെ മനസ്സിൽ ഉടക്കി. അടുത്തതായി ചാർമിള അഭിനയിച്ചത് കേളി എന്ന ഭരതന്റെ ചിത്രത്തിൽ. ജയറാമായിരുന്നു നായകൻ. ഞാൻ ശിവൻപിള്ള എന്ന TV വർക്കിയുടെ നോവലിനെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമായിരുന്നു കേളി. കേളിയും വലിയ വിജയമായില്ലെങ്കിലും ചാർമിളയുടെ നിഷ്കളങ്ക മുഖം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ചാർമിള അഭിനയിച്ചത് അങ്കിൾ ബണ്ണിൽ മോഹൻലാലിന്റെ നായികയായി. ആ ചിത്രവും ഹിറ്റായില്ല, പക്ഷേ ചാർമിള ശ്രദ്ധിക്കപ്പെട്ടു. അങ്കിൾ ബണ്ണിൽ 2-3 സീനിൽ മാത്രമാണ് ചാർമിള അഭിനയിച്ചത്. പക്ഷേ ചാർമിള മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചു. പിന്നീട് ചാർമിളയുടെ പോക്ക് വല്ലാത്തൊരു പോക്കായിരുന്നു. ബാബു ആന്റണിയുടെ ചിത്രങ്ങൾ വിജയം നേടുന്ന കാലത്ത് ബാബു ആന്റണിയുടെ ചിത്രങ്ങളുടെ സ്ഥിരം നായികയായി ചാർമിള. ബാബു ആന്റണിയുടെ സ്ഥിരം നായികയായ ചാർമിള പിന്നീട് ബാബു ആന്റണിയുമായി പ്രണയത്തിൽ ഏർപ്പെട്ടു. ആ പ്രണയം തകർന്നപ്പോൾ ചാർമിള ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് വലിയ വാർത്തയായി മാറി. ബാബു ആന്റണി താമസിയാതെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നായക പദവിയിൽ നിന്നും ഔട്ടായി. ചാർമിളയുടെ പിന്നീടുള്ള ജീവിതം ലക്കു തെറ്റിയ മട്ടായിരുന്നു. ലക്കു തെറ്റിയ മട്ടുള്ള ജീവിതം. കിഷോർ സത്യയും ചാർമിളയുമായി വിവാഹം കഴിക്കുന്നതും പിരിയുന്നതും എല്ലാവരും അറിഞ്ഞു. പിരിഞ്ഞതും എല്ലാവരും അറിഞ്ഞു. പിന്നീട് രാജേഷ് എന്ന എഞ്ചിനീയറെ ചാർമിള വിവാഹം കഴിച്ചതും പിരിഞ്ഞതും അറിഞ്ഞു. പിന്നീടും പല വിധത്തിലുള്ള വിവാഹങ്ങളും വിവാഹ മോചനങ്ങളും. ചാർമിളയുടെ തകർച്ച അവിടെ തുടങ്ങുകയായിരുന്നു. അതിനിടയിൽ ചാർമിള ഒരു അശ്ലീല ചിത്രത്തിലും അഭിനയിച്ചു. ആ അശ്ലീല ചിത്രത്തിൻ്റെ പേര് കുളിർകാറ്റ്.
കിന്നാരത്തുമ്പികളിലൂടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയെ ഇളക്കിമറിച്ച ഷക്കീല അഭിനയിച്ച ആദ്യ ചിത്രവും കൂടിയായിരുന്നു. ഷക്കീല അഭിനയിച്ച ആദ്യ മലയാള ചിത്രവും കൂടിയായിരുന്നു കുളിർകാറ്റ്. ആ ചിത്രം ഒരു എ ചിത്രമായിരുന്നു. ചാർമിള അതിൽ തുടകൾ കാട്ടി അഭിനയിച്ചു. പക്ഷേ ആ ചിത്രം ഹിറ്റായെങ്കിലും ചാർമിളയുടെ കരിയർ തകർന്ന് തരിപ്പണമായി ആ ഒരു ഒറ്റ ചിത്രത്തിലൂടെ. പിന്നീട് മധുരം എന്ന എ ചിത്രത്തിൽ അഭിനയിച്ചു ചാർമിള. നായകൻ ശങ്കറായിരുന്നു. ആ ചിത്രവും ശ്രദ്ധ നേടി. ചാർമിളയുടെ നഗ്നത കൊണ്ടല്ല, കൂടെ അഭിനയിച്ച രേഷ്മ, സിന്ധു, ചാർമിളി തുടങ്ങിയ നടിമാരെ, ചാർമിളി എന്ന് പറയുന്നത് ഒരു കാലത്ത് ക്യാബറ ഡാൻസറായിരുന്നു. ഇത്തരം നടിമാരുടെ നഗ്നതാ പ്രദർശനം കൊണ്ട് മധുരം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ചാർമിളയ്ക്ക് തകർച്ചയുടെ കാലം. ചാർമിളയെപ്പറ്റി പലവിധത്തിലുള്ള കഥകൾ പ്രചരിച്ചു. അമിത മദ്യാസക്തിക്ക് അടിമയാണ് ചാർമിള എന്ന രീതിയിലുള്ള കഥകൾ. ആ കഥകൾ നിഷേധിക്കാനോ ആ കഥകൾ തെറ്റെന്ന് പറയാനോ ഒരു അഭിമുഖത്തിലും ചാർമിള തയ്യാറായില്ല. ഇപ്പോൾ ചാർമിളയുടെ ജീവിതം വല്ലാത്തൊരു പ്രതിസന്ധിയിൽ. ഒരു കാലത്ത് കൊടികുത്തി വാണ നായിക, നല്ല കുടുംബത്തിൽ നിന്ന് അഭിനയ രംഗത്തേക്ക് വന്ന നടി, ആ നടി ഇപ്പോൾ ഒന്നുമല്ലാതെ ചെന്നൈയിലെ ഒരു തെരുവിൽ ജീവിക്കുന്നു. ചാർമിള സുന്ദരിയായിരുന്നു. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. പക്ഷേ തെറ്റായ തിരഞ്ഞെടുപ്പ്, സിനിമയിലെ തെറ്റായ തിരഞ്ഞെടുപ്പ്, അതാണ് ആ നടിയെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്.